ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ക്യാൻസറാണ് ഈ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ ഒരു ഒന്നാം തരം വേട്ടാവളിയൻ. ഈ പരനാറി കുറെ കാലമായിട്ട് മുസ്ലിം വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് അന്ധമായ രീതിയിൽ ഇസ്ലാമിനെ വിമർശിക്കുകയും ഇസ്ലാമിൻ്റെ ആശയങ്ങളെ വിമർശിക്കുകയും എവിടെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇസ്ലാം മൊത്തത്തിൽ തീവ്രവാദികളാണ് എന്ന് പറഞ്ഞു വരുന്ന ഈ പരച്ചെറ്റ ഇവനെ നിലക്ക് നിർത്താൻ ഇവിടെ ആൺകുട്ടികൾ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, ഈ തീട്ടത്തെ തൊട്ടിട്ട് കൈ നാറുവല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള മനുഷ്യർ ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അളമുട്ടിയാൽ ചേരയും കടിക്കും എന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം കാശ്മീരിലുണ്ടായിട്ടുള്ള ഒരു തീവ്രവാദി ആക്രമണം, ഈ ആക്രമണത്തിൽ മരണപ്പെട്ടത് നമ്മുടെ 29 സഹോദരങ്ങളാണ്. കാരണം ക്രൂരമായ രീതിയിലാണ് ബന്ധുക്കളുടെയും മക്കളുടെയൊക്കെ മുമ്പിലിട്ടിട്ട് ഈ തീവ്രവാദികളെന്ന് പറയപ്പെടുന്ന ഈ പരമനാറികൾ വെടിവെച്ച് കൊന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വാർത്തകൾ ഇപ്പൊ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലും വലിയ വലിയ ചാനലിലൊക്കെ ചർച്ചയാകുന്നുണ്ട്. കാരണം ഈ നിങ്ങൾക്കറിയാം, ഒരു പുൽവാമ ആക്രമണവുമായി ബന്ധപ്പെട്ടും അതിനെ ബേസ് ചെയ്തിട്ടൊക്കെയാണ് ഈ ഒരു ചർച്ച മുന്നോട്ട് പോകുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വിദേശ പര്യടനം നടത്തിയിട്ട് ഈ പറയപ്പെടുന്ന സ്ഥലത്തേക്കല്ല പോയത്, മറിച്ച് അദ്ദേഹം പോയത് ഇലക്ഷൻ പ്രചരണത്തിനാണ് എന്നുള്ള വാർത്തകളുമെല്ലാം നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു രാജ്യത്തിന്റെ പൗരൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ എന്ന് പറയുന്ന നമ്മൾ വെറുക്കപ്പെടുന്ന ആ ഒരു രാജ്യത്ത്, ആ രാജ്യത്ത് നിന്നും നുഴഞ്ഞു കയറി നമ്മുടെ ഇന്ത്യൻ മണ്ണിലേക്ക് വന്നിട്ട് നമ്മുടെ ഇന്ത്യൻ പൗരന്മാരെ കൊന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് പാകിസ്ഥാനെതിരെ ഒരക്ഷരം പോലും മിണ്ടാതെ നമ്മുടെ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രിയൊക്കെ ഇങ്ങനെ മൗനം പാലിച്ചിരിക്കുന്നത്? ഇതിനൊക്കെ ശക്തമായ ഭാഷയിൽ തിരിച്ചടിക്കേണ്ടത് അത് അനിവാര്യമാണ്. അത് സമയം നോക്കരുത്, ഒന്നും നോക്കരുത്, അടിച്ചാൽ സ്പോട്ടിൽ തിരിച്ചടിക്കാനായിട്ടുള്ള കഴിവും പവറും ഇന്ന് നമ്മുടെ രാജ്യത്തിനുണ്ട്. എന്തുകൊണ്ടാണ് ഇതൊക്കെ? ഒരുപാട് ദുരൂഹതകൾ നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ചില മാധ്യമങ്ങളിൽ, അതായത് ഈ ചലം ചാനലും ന്യൂസ് 80 പോലുള്ള കടകട്ട മാധ്യമം എന്ന് പറയുന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വൃത്തികെട്ട ചാനലിനകത്തൊക്കെ വന്നിട്ടുള്ള ചില ചർച്ചകളിൽ മുഖ്യ അതിഥിയായിരുന്നു ഈ ചാണാൻ ഹുസൈൻ എന്ന് പറയുന്ന ഈ ചെറ്റ. ഇവൻ വന്നിരുന്നുകൊണ്ട് ചില കൊണവതാരങ്ങൾ ഇതിനകത്ത് അടിച്ചപ്പോഴത്തേക്ക് നമ്മുടെ rahul ishwar ചില കാര്യങ്ങൾ ഇവനോട് ചോദിക്കുന്നു. കാരണം അന്ധമായിട്ടുള്ള ഒരു മുസ്ലിം വിരോധം ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു പൗരന് വേദനിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിവിടെയുള്ള എല്ലാ മനുഷ്യർക്കും വേദനിക്കും. ഈ രാജ്യത്ത് നടന്നിട്ടുള്ള വർഗീയ കലാപങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ഓർഗനൈസ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഇതൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത് ആരാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഇപ്പോഴും നമ്മുടെ മുമ്പിൽ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയുണ്ട് ബിൽക്കീസ് ബാനു. മരണപ്പെട്ടു പോയിട്ടുള്ള സ്ത്രീകൾ ഗുജറാത്ത് കലാപത്തിൽ ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതാക്കിയെങ്കിൽ അതിന്റെ പേര് എന്ത് തീവ്രവാദം എന്നാണ് നിങ്ങൾ പറയുന്നത്? കൊലപ്പെടുന്നുണ്ട്, ഇതെന്തിന്റെ പേരിലാണ് എന്നുകൂടെ ഈ വേട്ടാവളിനായിട്ടുള്ള ആരിഫിന് പറയാനായിട്ടുള്ള ആംബിയറും തന്റെടവും ഈ ചെറ്റയ്ക്കുണ്ടോ? ഇവനില്ല. എന്തായാലും നമുക്ക് രാഹുൽ ഈശ്വറും ഇവനും തമ്മിലുള്ള ആ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെയൊക്കെ പ്രതിഷേധമെങ്കിലും നിങ്ങൾ കൃത്യമായി നിങ്ങൾ ഈ കമന്റിലൂടെങ്കിലും അറിയിക്കുക. കാരണം ഇവനെ തൊട്ടാൽ നമ്മുടെ കൈ നാറും. അതുകൊണ്ടാണ് ഈ നാറി ആരും തൊടാത്തതെന്നുകൂടെ ഒന്ന് മനസ്സിലാക്കുക. അത്
ശ്രീ ആരിഫ് ഹുസൈൻ സുരക്ഷാ വീഴ്ച ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ മറ പിടിച്ചുകൊണ്ട് ഈ ഭീകരാക്രമണം തന്നെ ഒരു പ്ലോട്ടുണ്ടാക്കലായിപ്പോയി എന്ന രീതിയിലുള്ള ആക്ഷേപങ്ങൾ രാജ്യത്തിനകത്തും പ്രത്യേകിച്ച് കേരളത്തിൽ നടക്കുന്നുണ്ട് എന്ന കാര്യം താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും പ്രത്യേകിച്ചുള്ള ലക്ഷ്യങ്ങളുണ്ടോ? അത് പുൽവാമ കൂടി ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഇക്കാര്യം പറയുന്നത്.
എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ പ്രയോറിറ്റൈസ് ചെയ്യുന്നതിന് പകരം ഇതിൽ ചില കാര്യങ്ങൾ മാത്രമേ പറയാൻ പാടുള്ളൂ എന്നും ചില കാര്യങ്ങൾ പറയാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ചില തീട്ടൂരങ്ങൾ ഇറക്കി വെക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. അതോടെ വഴി പാടെ തെറ്റിക്കുന്നൊരു അവസ്ഥ അതും കൂടിയാണ് നമ്മളിവിടെ കാണുന്നത്. ഇതാണ് നമ്മളിവിടെ ഏറ്റവും കൂടുതൽ അപലപിക്കേണ്ടതായിട്ടുള്ളൊരു വിഷയമായിട്ട് ഇവിടെ വരുന്നത്. അതിൽ ചില മാധ്യമങ്ങൾ മുക്കാൽ മീഡിയയൊക്കെ ഇതിനകത്ത് നേതൃത്വം കൊടുക്കുന്ന ഒരു അവസ്ഥയും കൂടി വരുമ്പോൾ നമുക്കതിനകത്ത് എടുത്തു പറയേണ്ടതായിട്ട് വരികയാണ്. ഇവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത് ആരാണ്, ഇതിൽ രാഷ്ട്രീയം
ഈ മുക്കാൽ മീഡിയ എന്ന് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. കാരണം ഇവന്റെ ചാനലും ഒരു പക്ഷേ ചിലപ്പോൾ മുക്കാൽ മീഡിയ ആയിരിക്കും. കാരണം ചെറുപ്പത്തിൽ വാപ്പ ഇച്ചിരി കൂടുതൽ കട്ട് ചെയ്തിട്ടുണ്ട് ഇവൻ്റെ. അതുകൊണ്ടാണ് ഇവൻ ഈ ഒരു തിളപ്പ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മുക്കാൽ മീഡിയയെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് നിന്റെ ഈ സെപ്റ്റിക് ടാങ്ക് കൂടെ ഉൾപ്പെടും എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ബാക്കിയൂടെ കേട്ടോ.
കലക്കുന്നത് ആരാണ് എന്നൊക്കെയുള്ള ചോദ്യം നമ്മൾ കൂടുതൽ ചോദിക്കേണ്ടി വരുന്നത് അവിടെയാണ്. ഇതൊരു ടെറർ അറ്റാക്കാണ്. ഈ ടെറർ അറ്റാക്കിന്റെ മോട്ടീവ് എന്താണ്? അതിനകത്തൊരു മതം തന്നെയാണ്, അതിനകത്തൊരു റിലീജിയൻ അവിടെ ഉണ്ട്. ആ റിലീജിയന്റെ ബാക്കി കാര്യങ്ങൾ അന്വേഷിച്ച് പോകുമ്പോൾ അതിലേക്ക് നമ്മൾ പോകേണ്ടതായിട്ട് വരും. ഇവിടെ നമ്മൾ ആദ്യം ഇതിനെക്കുറിച്ച് മാത്രമേ പറയാൻ പറ്റൂ. ഇത് സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടായതുകൊണ്ടാണ് ഇത് ഉണ്ടായത്, അല്ലാതെ വേറെ ഒന്നുമല്ല, ബാക്കിയുള്ളതൊക്കെ വേറെ, നമ്മളിവിടെ പറയേണ്ടതായിട്ടുള്ളൊരു വിഷയമേ അല്ല എന്ന് പറഞ്ഞിട്ട് ഇതിനെ സൈഡ് ലൈൻ ചെയ്യുന്നൊരു രീതി അത് നമുക്ക് അനുവദിക്കാം. ഇത് ഭീകരവാദത്തിന് കൂട്ടു നിൽക്കുന്നതിന് തുല്യമാണെന്ന് ഞാൻ പറയുള്ളൂ. നമ്മളിത് 370 പുനഃസ്ഥാപിക്കും എന്ന് പറയുന്ന വാദം ഇപ്പോഴും നിങ്ങൾ ഇവിടെ ഉറച്ചു നിൽക്കുന്നുണ്ടോ? അതോ നിങ്ങൾ അതിൽ നിന്ന് വിട്ടോ? എന്താ ഈ ഗവൺമെന്റ് വന്നു, ഇതിന് ശേഷം ഇതിൽ മാറ്റങ്ങൾ വരുന്നു എന്ന് പറയുമ്പോൾ ഇന്ന് നിങ്ങൾ പരോക്ഷമായിട്ട് അത് സമ്മതിക്കുകയാണ്. നേരത്തെ ഈ തീവ്രവാദത്തിന്റെ പിന്നിലുള്ള മതത്തെയും അതിനെയൊക്കെ അങ്ങ് വെളുപ്പിക്കാം എന്നും കൂടി ഉദ്ദേശിച്ചാൽ അത് ഇവിടെ നടക്കില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ പറയാനുള്ളത്. ഓരോ ഭാഗത്തെക്കുറിച്ചും സംസാരിക്കാനുള്ള അവകാശം ഇവിടെ ഉണ്ട്, അത് ഇവിടെ.
വളരെ പ്രിയപ്പെട്ട ആരിഫ് ഭായി അടക്കം ഇസ്ലാം മതമാണ് പിന്നിലെന്നും ഇസ്ലാം മതത്തിന്റെ തത്വശാസ്ത്രവും പ്രത്യയശാസ്ത്രവുമാണ് ഇതിന്റെ പിന്നിലെന്നും പറയുമ്പോൾ അവരതിനുള്ള ഡിഫൻസ് എടുക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് നമ്മളെ പോലെ തന്നെ നമ്മളെക്കാൾ വിഷമമുണ്ട് ഈ വിഷയത്തിൽ. കാര്യം അവരാണ് മുൾമുനയിൽ നിൽക്കുന്നത്, അവരാണ് ചോദ്യശരത്തിന് നിൽക്കുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞ മീഡിയ വൺ ചാനലിലെ വളരെ ബഹുമാനത്തോടെ ഞാൻ വിളിച്ചു പറഞ്ഞു, അവരുടെ ഫ്രണ്ട് പേജിൽ ഒരു ആർട്ടിക്കിൾ ഉണ്ട്. ആ ആർട്ടിക്കിൾ 2020 ഒരു ആർട്ടിക്കിളാണ്. ഏതോ ഒരു BJP നേതാവ് IT സെല്ലിന്റെ ഭാഗമായിട്ട് അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടു, തീവ്രവാദികൾക്ക് ആയുധമെത്തിയതിന് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു ആ വാർത്ത നിങ്ങൾ പിൻവലിക്കണം, മാറ്റണം. അതൊക്കെയുള്ള ചോദ്യം. എനിക്ക് ഇഷ്ടവും ബഹുമാനമുള്ള ഒരാളാണ് അദ്ദേഹം. ഏതെങ്കിലും മതമാണോ ഇതിന്റെ പിന്നിൽ? അങ്ങനെയാണെങ്കിൽ ലോകത്തെ എത്രയോ രാജ്യങ്ങളിൽ മതമുണ്ട്. അതായത് കാശ്മീർ യഥാർത്ഥത്തിൽ അവിടുത്തെ ഒരു ജിയോ പൊളിറ്റിക്കലായ പ്രശ്നം കൂടിയില്ലേ? അതിനെ മതത്തിന്റെ ചില ആൾക്കാർ മിസ്യൂസ് ചെയ്യുന്നുണ്ടാകാം, ഇല്ലെന്ന് പറയുന്നില്ല. അത് വളരെ ഏതെങ്കിലും കാഫിറിനെ കൊന്നാൽ അവർക്ക് സ്വർഗ്ഗം കിട്ടുമെങ്കിൽ പാകിസ്ഥാനിലെ ഏതെങ്കിലും കാഫിറിനെ കൊന്നാൽ പോരെ? പാകിസ്ഥാനിൽ 50 ലക്ഷത്തോളം ഹിന്ദുക്കളില്ലേ? ദുബായിലെ ഏതെങ്കിലും ഇതേ കൊന്നാൽ പോരെ? സൗദി അറേബ്യ ഏതെങ്കിലും ഹിന്ദുക്കളെ കൊന്നാൽ പോരെ?
ലോകത്ത് ഏതെങ്കിലും മുസ്ലിം രാജ്യങ്ങളിൽ, അതായത് ബാക്കിയുള്ള സൗദി അറേബ്യയോ ഒമാനോ ഗൾഫോ അല്ല UAEയോ അല്ലെങ്കിൽ ഖത്തറോ, എത്രയോ രാജ്യങ്ങൾ നമ്മൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ സന്തോഷത്തോടെ ജീവിക്കുന്നു. അതായത് വിശ്വാസത്തിന്റെ പേരിൽ ഒരു കാഫിറിനെ കൊന്നാൽ തനിക്ക് സ്വർഗം കിട്ടുമെന്നതിന്റെ പേരിലാണ് പോയി കൊല്ലുന്നതെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും ഹിന്ദുവിനെ കൊന്നാൽ പോരെ? അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട സാധാരണ മുസ്ലിങ്ങൾ, അവർക്ക് ഒന്നാമത് ഇസ്ലാമോഫോബിയ വളരുന്നുണ്ട്, ഇൻസെക്യൂരിറ്റി ഉണ്ട്. അവർ ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവർക്ക് വേദന ഉണ്ടാകുന്നു. അവരിൽ ഒരു തീവ്ര വിഭാഗം വരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഈ വേദനയിൽ നിന്ന് അവർ ഡിഫൻസ് എടുക്കുകയാണ്. ഈ വേദനയിൽ നിന്നും വിഷമത്തിൽ നിന്നും എങ്ങനെങ്കിലും BJPയുടെ 2-3 ആൾക്കാരെ പഴയ
ശരി, ശ്രീ ആരിഫ് ഹുസൈൻ മറുപടി. ശ്രീ ആരിഫ് ഹുസൈൻ മറുപടി.
കുറിച്ച് പറയുമ്പോൾ എന്തിനാണ് ഈ മുസ്ലിങ്ങൾക്ക് വേദനിക്കുന്നു എന്ന് പറയുന്നത്? ജിഹാദികളെ കുറിച്ച് പറയുമ്പോൾ മുസ്ലിങ്ങൾക്ക് വേദനിക്കുന്നുണ്ടെങ്കിൽ വേദനിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആളുകളാണ് നമ്മൾ. ഇവിടെ ജിഹാദികളെ പറയേണ്ടത് ജിഹാദികളെ പറയണം. അവിടെ മുസ്ലിങ്ങൾക്ക് വേദനിക്കുമെന്ന് വിചാരിച്ച് മിണ്ടാണ്ടിരിക്കുന്ന ആ ഇരട്ടത്താപ്പിന് എന്നെ കിട്ടില്ല. ഒന്നാമത്തെ കാര്യം. പിന്നെ കാഫിറിനെ കൊല്ലണം എന്നുള്ള നിയമം ഉണ്ടെങ്കിൽ ഏതെങ്കിലും കാഫിറിനെ പിടിച്ച് കൊന്നാൽ പോരെന്നാണ് ചോദിച്ചത്. എന്ത് വാദമാണ് ഞാൻ ചോദിക്കുന്നത്? കാഫിറിനെ കൊല്ലാൻ ഒന്നാമത് പാകിസ്ഥാനിലെ കാഫിറിനെ കൊന്നുവെന്ന് തീർന്നു കഴിഞ്ഞു. ഇനി ആകെ എണ്ണി പെറുക്കിയെടുക്കാൻ ആകെ 5-10 ഉള്ളൂ. അവിടുത്തെ നിരന്തരമായിട്ടുള്ളൊരു പ്രശ്നമാണ് ഈ പറയുന്ന മൈനോറിറ്റിക്കെതിരെയുള്ള പെർസിക്യൂഷൻ. അതിനെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് പറഞ്ഞ് വളരെ നല്ല കാര്യമായിരിക്കും, പുണ്യം കിട്ടുന്ന പ്രശ്നം. ഇതിൽ മതമുണ്ടോ? മതമുണ്ട്. ഗസ്വായ ഹിന്ദ് എന്ന് പറയുന്നത് മുഹമ്മദ് നബി പഠിപ്പിച്ച കാര്യമാണ്, ഹദീസിലുള്ള കാര്യമാണ്. rahul ishwar അത് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ അത് ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ സംസാരിച്ചാൽ മതി.
1400 വർഷം മുമ്പ് പറഞ്ഞ കാര്യം അല്ല, അത് നമ്മുടെ ശ്രീകൃഷ്ണനെയോ ശ്രീരാമനെയോ പറഞ്ഞ മഞ്ജുഷ അനുവദിക്കൂ?
ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട്
അല്ല, നാളെ യേശുക്രിസ്തുവിനെ ഇതേ അല്ല, ഒരു സെക്കൻഡ്, ഞാൻ മഞ്ജുഷിനോട് ഒരു ചോദ്യമേ ഉള്ളൂ, മതി.
ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് രാഹുൽ പറയും. ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് രാഹുൽ പറയും. അല്ലാതെ ഇടയ്ക്ക് കയറരുത്.
നാളെ ശ്രീകൃഷ്ണനെയും യേശുക്രിസ്തുവിനെയും അങ്ങയുടെ ചർച്ചയിൽ അപമാനിക്കാൻ അങ്ങ് സമ്മതിക്കും എന്ന് സമ്മതിച്ചാൽ മതി.
പറയണ കേൾക്കൂ, പറയണ കേൾക്കൂ. രാഹുൽ ഒന്ന് അടങ്ങ്, രാഹുൽ ഒന്ന് അടങ്ങ്. ആദ്യം ഞാൻ പറയണ കംപ്ലീറ്റ് ചെയ്യട്ടെ. ഒന്ന് സമാധാനമായിട്ട് കേൾക്ക്, ഒന്ന് സമാധാനമായിട്ട് കേൾക്ക്.
അദ്ദേഹം പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യട്ടെ, എന്ന് സംസാരിക്കാലോ രാഹുൽ.
ഓക്കെ, ഇത് ഒഴിഞ്ഞ ചെണ്ടയാകുമ്പോഴാണ് ഇതുപോലെ ഒച്ച ഉണ്ടാക്കേണ്ടി വരുന്നത്. നമുക്ക് അതിന്റെ ആവശ്യമില്ല. നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് പറയുന്ന കാര്യമാണ്. ഇവിടെ ഒരു അറ്റാക്സിന്റെ കണക്കെടുത്ത് കഴിഞ്ഞാൽ 20 എണ്ണം ഇസ്ലാമിക് ടെറർ അറ്റാക്സ് ആണ്. ഇവിടെ ടോപ്പ് 10 അല്ലെങ്കിൽ ടോപ്പ് 50 ടെറർ ഓർഗനൈസേഷൻസ് ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ 50ഉം 100ഉം അത് ഇസ്ലാമിക് ടെറർ ഓർഗനൈസേഷൻസ് തന്നെയാണ്.
മഞ്ജുഷ് എന്ന ഹിന്ദുവായ മാധ്യമപ്രവർത്തകനോടാണ് ചോദ്യം. നാളെ ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും യേശുക്രിസ്തുവിനെയും ഇത് പറയട്ടെ, ഇനി ഞാൻ മറുപടി.
അറിയില്ലെങ്കിൽ പോയി പഠിക്കേ രാഹുൽ. ഗസ്വായ ഹിന്ദ് പോയി പഠിക്കൂ.
ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും അങ്ങയുടെ ചർച്ചയിൽ പേരെടുത്ത് അപമാനിച്ചാൽ അങ്ങ് കേട്ടോണ്ടിരിക്കുമെന്ന് സമ്മതിച്ചാൽ മതി. നാട്ടുകാർ കേൾക്കട്ടെ.
ഇരിക്കും, കേട്ടോണ്ടിരിക്കും,
ആരെയും അല്ലല്ല, ഒരു മതത്തെയും അപമാനിക്കാൻ ആരും അനുവദിക്കുകയില്ല.
അപ്പൊ അത് പറയരുത്, അത് പറയരുത്, അത് പറയരുത്, അത് മഞ്ജുഷ് പറയരുത്,
കേട്ടോണ്ടിരിക്കും, കേട്ടോണ്ടിരിക്കും,
അല്ലല്ല, ഒരു മതത്തെയും അപമാനിക്കാൻ ഒരിക്കലും
അത് ആരിഫ് ഹുസൈൻ പറയരുത്.
കേട്ടോണ്ടിരിക്കും.
അല്ല,
ഇവിടെ ശ്രീകൃഷ്ണനെ കുറിച്ച് പറഞ്ഞ കേട്ടോണ്ടിരിക്കും, രാമനെ കുറിച്ച് പറഞ്ഞ കേട്ടോണ്ടിരിക്കും,
അനുവദിക്കുകയില്ല. അത് താങ്കൾ രണ്ട് പേരുടെ മാത്രം കാര്യമെടുത്ത് പറയണ്ട.
അത് ആരിഫ് ഹുസൈൻ കേട്ടോണ്ടിരിക്കും.
ഇവിടെ യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞ കേട്ടോണ്ടിരിക്കും, മുഹമ്മദ് നബിയെ കുറിച്ച് പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കണം.
ഒരിക്കലും ഒരു മതത്തെയും അപമാനിക്കാൻ അനുവദിക്കില്ല.
അതാണ് ഇന്ത്യയുടെ ഇത് മനുസ്മൃതി കത്തിച്ച നാടാണ്.
അല്ല,
ഇവിടെ ഖുർആൻ കത്തിക്കേണ്ടി വന്നാൽ കത്തിക്കണം, അത് തന്നെ ഞാൻ പറയാം.
അത് ആരിഫ് ഹുസൈൻ, അത് ആരിഫ്, ഒരു കാര്യം ചെയ്യ്, ആരിഫ് ഹുസൈനെ കത്തിക്ക്, ജയിലിൽ പോണ കാണാം.
ഓക്കെ,
ആരിഫ് ഹുസൈൻ കത്തിക്ക്, ജയിലിൽ പോണ കാണാം.
മനുസ്മൃതി കത്തിച്ചാൽ അവിടെ പോവില്ല, ഖുർആൻ കത്തിച്ചാൽ പോകും.
ആരിഫ് ഹുസൈൻ ജയിലിൽ പോണ കാണാം.
അത് തന്നെ ഞാൻ പറഞ്ഞത്.
കാര്യം മനുസ്മൃതി ഖുറാനെ പോലെ അല്ല.
അതാണ് ഇസ്ലാമിന്റെ ആ ഗുണം. അത് തന്നെയാണ്.
മനുസ്മൃതി.
എന്തായാലും ഈ ആരിഫ് എന്ന് പറയുന്ന ഈ വേട്ടാവളിന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ നിങ്ങൾക്കറിയാം, അവിടെ ഇരിക്കുന്ന ജെറുസലേമിലെ കൊടി, അതായത് ഇസ്രയേലിന്റെ കൊടിയാണ്. ശരിക്കും ഇവൻ ഇന്ത്യക്കാരനാണോ അതോ ഏതെങ്കിലും ജൂതനിലുണ്ടായിട്ടുള്ള സങ്കര ഇനത്തിൽപ്പെട്ടിട്ടുള്ള നാറിയാണോ ഇവൻ? കാരണം ഇവൻ പറയുന്നത് ഇവിടുത്തെ 20 അറ്റാക്ക് എടുത്തു നോക്കിയാൽ 20ഉം ഇവിടുത്തെ ഇസ്ലാമിക് അറ്റാക്ക് എന്നാണ്. സത്യത്തിൽ ഇവൻ വെച്ചിരിക്കുന്ന ആ കൊടിയിൽ ഇതിന്റെ തൊട്ടുപുറകിൽ ലോകം കണ്ടൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ക്രൂരന്മാരായിട്ടുള്ള ജൂതന്മാർ എത്രയോ പാവങ്ങളാണ് ഈ പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്ത് കൊന്നത്. അതെന്താണ്? അത് ടെററിസം അല്ലേ? അത് ഈ ടെററിസത്തിൽ പെടത്തില്ലേ? ഇന്ന് ഇന്ത്യ രാജ്യത്ത് നടന്നിട്ടുള്ള ഒട്ടനവധി കലാപങ്ങൾ എടുത്തു നോക്കിയാലും ഈ കലാപങ്ങൾക്ക് ആസൂത്രണം നൽകിയിട്ടുള്ളതും ആ കലാപങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ മരണപ്പെട്ടു പോയിട്ടുള്ളതും ഇവിടുത്തെ ഏത് ജനവിഭാഗമാണ്? അത് ടെററിസം അല്ലേ? അത് ഈ പറയുന്ന തീവ്രവാദത്തിൽ പെടത്തില്ലേ? rahul ishwar ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങളുണ്ട്. ഈ വേട്ടാവളിയൻ പറഞ്ഞിട്ടുള്ളതിന് വളരെ ക്ലിയർ ആയിട്ടാണ് rahul ishwar കൃത്യമായിട്ട് അതിനൊരു മറുപടി കൊടുത്തിരിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് ജാതിക്കും മതത്തിനും ഒക്കെ അതീതമായി ചിന്തിക്കുന്ന ഈ രാജ്യത്തിൻ്റെ നല്ലതിന്, ഈ രാജ്യം നല്ല രീതിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോരുത്തരും ഇതുപോലുള്ള വിഷജന്തുക്കളെയൊക്കെ നിലക്ക് നിർത്തേണ്ടത് അത് അനിവാര്യമായിട്ടുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.